രാവിലെ വന്നു, വൈകുന്നേരം പോകുന്നു.
രാവിലെ ഒന്നും വന്നില്ല.
എസ്റ്റേറ്റ് മുതലാളിയുടെ വീട്ടിൽ പോവുകയാണ്. കാടും മലയും തോടും അരുവികളും കയറി ഞങ്ങളിതാ പോവുകയാണ്.
Welcome to Cafe Sulaimani. ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു യാത്രാ വീഡിയോ ആണ്. തൊണ്ണൂറ് വർഷത്തിന് മേലിൽ പഴക്കമുള്ള എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ്.
ഓ ഞങ്ങള് ഇന്ന് നെടുമങ്കാവിലോട്ട് പോവുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. കൂടെ കിഷോറ്,
കിഷോറിൻ്റെ വൈഫ് ആശ,
അപ്പുക്കുട്ടി, മാളക്കുട്ടി എല്ലാവരും കൊണ്ട് നമ്മൾ നെടുമങ്കാവിൽ കൊട്ടറയിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ട്രിപ്പ് പോവുകയാണ്. ദാ പോകുന്നു എല്ലാവരും മാസ് ഫാമിലിയാണ്.
എന്നോടൊപ്പം ഡിഗ്രി കാലം മുതലേ ഉള്ള സുഹൃത്താണ് കിഷോർ. കിഷോറിൻ്റെ തൊണ്ണൂറ് വർഷത്തിന് മേലെ പഴക്കമുള്ള കൊട്ടാരക്കരയ്ക്ക് അടുത്തുള്ള നെടുമൺകാവ് കൊട്ടറയിലെ വീട്ടിലാണ് പോകുന്നത്. അതിനോടൊപ്പം അത് അവരുടെ തന്നെ ഒരു ബന്ധുവിൻ്റെ ഒരു ഫാം ഹൗസും പോകുന്നു. അതിൻ്റെ വീഡിയോ രണ്ടാമത്തെ പാർട്ടായിട്ട് ഇടുന്നതായി.
ഇതാണ് ഡൽഹി പബ്ലിക് സ്കൂളിൻ്റെ കൊല്ലം ക്യാമ്പസ്. എന്ത് സിലബസ് അറിയാം?
ആ, അവരുടെ ഡൽഹി പബ്ലിക് സ്കൂളിന്റെ എല്ലാം സി ബി എസ് ഇ.
ഞാനിവിടെ കുറേ പ്രാവശ്യം വന്നിട്ടുണ്ട്. അമ്മൂമ്മയും കൊണ്ട് ഇടയ്ക്ക് വന്ന് ഞാൻ ഇവിടെ അമ്മൂമ്മ അഡ്മിറ്റായി ഞാൻ ഇവിടെ കിടന്നിട്ടുണ്ട് അമ്മൂമ്മയുടെ കൂടെ. ഞാൻ കഴക്കൂട്ടത്ത് താമസിക്കുമ്പോഴും വന്നിട്ടുണ്ട്. അങ്ങനെ അസീസിയ കോളേജിൽ നമ്മൾ വന്നു. ഓ, ഓർമ്മകൾ അയവിറക്കുന്ന സ്ഥലം. എ ടി എം ഒക്കെ ഉണ്ട്.
വീട്ടിലോ?
ഓ വാവ്.
സുഹൃത്തിൻ്റെ ഈ പഴമേറിയ വീട് സ്ഥിതി ചെയ്യുന്നത് ഇത്തിക്കരയാറിന് സമീപമാണ്. Kottara പാലത്തിന് സമീപമാണ് വീട്. അപ്പോൾ അവിടെ ഭയങ്കര പ്രകൃതി രമണീയമായ ഫലപുഷ്ടമായ മണ്ണാണ്. ഒരുപാട് കൃഷിയും കാര്യങ്ങളും നാച്ചുറലായിട്ട് തന്നെ ഒരുപാട് വിഭവങ്ങളുമുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും വളരെ സൽക്കാരപ്രിയരും വളരെ സ്നേഹം നിറഞ്ഞ പാരൻസാണ്. ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയങ്ങളിൽ തന്നെ ഇവിടെ പലപ്പോഴായിട്ട് വന്ന് പോയിട്ടുണ്ട്. ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
പട്ടിക്കുട്ടികളുണ്ടോ? എന്നെ പിടിക്കൂ.
ഞങ്ങൾ പറഞ്ഞ സമയത്തേക്കാളും കുറച്ച് വൈകിയാണ് വരുന്നത്. അപ്പം ഞങ്ങളുടെ വരവിനെയും പ്രതീക്ഷിച്ച് അമ്മ കാത്തിരിക്കുകയാണ് വീട്ടിന് മുമ്പിൽ.
ഗീതാമേ കണ്ടു
ആ മീനിപ്പോ പൊന്നായി കാണുമല്ലേ? ഏ,
പറയ്.
നിങ്ങൾ എവിടെ ഇത്ര താമസേ?
ഞങ്ങൾ താമസം ഒരു കാര്യത്തിന് വേണ്ടി രണ്ടാഴ്ച നിങ്ങളെ സർക്കാർ നമ്മളെ ഇതാക്കി. സർക്കാർ ഓഫീസിൽ ഒരു പേപ്പർ കിട്ടാനുണ്ട്.
ഞാൻ പറഞ്ഞിന് വല്ല പള്ളിയിലെങ്ങനെ കയറി പോയോന്തോ.
ഇല്ല ഇല്ല ഇല്ല. ആഹാ, അച്ഛൻ അവിടെ നിൽക്കും. ഡ്രൈവറെ കോട്ട കിട്ടുക, നല്ല യൂണിഫോം. ഹായ് അച്ഛൻ, എന്തുണ്ട്?
ഇങ്ങനെയൊക്കെ പോകുന്നു.
സുഖം തന്നെ?
ഒന്ന് രണ്ട് കൊലയൊക്കെ കിട്ടണത് വെട്ടി അങ്ങോട്ട് കൊണ്ടുപോകാനേ ഒരാളെ കൊണ്ട്.
ഓ ആ, എവിടെ നിന്ന് കിട്ടി?
നമ്മുടെ ഇവിടെ
ആ ഓക്കെ ഓക്കെ, അടിപൊളി.
പാളയം തോടാണ് മൂന്നാലെണ്ണം നിൽക്കുന്നത്.
ആ
ഇവിടെ വില കുറവ്, അവിടെ വിലയുണ്ട്.
ആ ഓ ഓ
ഇരുപത് രൂപ. കഴിഞ്ഞ ആഴ്ച കിഷോറാണ് കൊണ്ടുപോയായിരുന്നു.
ആ, നമ്മളെ നാടൻ പാളാൻ തോട്ടം കണ്ടില്ലേ? ആ തറവാട് ആദ്യമായി ഇപ്പോൾ എത്ര വർഷങ്ങൾക്ക് ശേഷം എൻ്റെ തറവാടിലോട്ട് വന്ന ഒരു ഫീൽ കേട്ടാ. ഞങ്ങൾ ഈ തറവാടൊക്കെ പൊളിച്ചു കളഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. നിങ്ങൾക്ക് അറിയണ്ടേ ആ വീട് ഓടിട്ട?
ഇതെന്താ ഒരു പ്രേയിങ് മാന്റിസ് ആണ്. Thin layering. വാവ്. അച്ഛൻ്റെ ഓർമ്മ പ്രകാരമാണെങ്കിൽ ഒരു തൊണ്ണൂറ് വർഷത്തിന് മേലെ പഴക്കമുണ്ട് ഈ തറവാടിന്. അത്രയും മനോഹരമായിരിക്കുന്നു.
ഇത് പശുവിൻ്റെ പുരയുണ്ട്, കുറച്ച് റബ്ബർ തോട്ടമുണ്ട്. കിഷോറ ഞങ്ങൾ ഡിഗ്രി കാലം തൊട്ടേ വളരെ ക്ലോസ് ആണ്. അതിനുശേഷം ഫാമിലി ആയപ്പോഴും വളരെ ക്ലോസ് ആണ്. അമേസിങ് അല്ലേ അപ്പു? അമേസിങ് അല്ലേ വീട്?
ആ
ഇത്രയും പഴക്കമുള്ള വീട് നമുക്ക് കാണാൻ പറ്റുമോ? It's a great God's gift.
അല്ല, അത് അങ്ങോട്ട് പോയാ പട്ടിക്കുട്ടികൾ കാണും അവിടെ.
ഓടി വരുമോ?
ഇല്ല, അത് ഓടിപ്പോവും നമ്മളെ കണ്ട്.
ആഹാ, നമുക്ക് വീടിൻ്റെ ഓരോ സ്ഥലം നോക്കാം. വാഴയുണ്ട്, തെങ്ങുണ്ട്, റബ്ബറുണ്ട്. ആ തൊട്ടപ്പുറത്ത് ഇത്തിക്കര ആറാണ്.
കെട്ടി വെച്ചു.
ആ കെട്ടി വെച്ചേക്കണം, പതുക്കെ പൊക്കിയാൽ.
എത്ര തൊടിയുണ്ട്? രണ്ട്, നാല്, ആറ്, ഒരു പതിനാല് തൊടിയോളം ഉണ്ട്.
അപ്പൂപ്പൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി.
മൊത്തം എത്ര ആഴമുണ്ട്?
മൊത്തം പതിനാല് തൊടി.
പതിനാല് തൊടി. കറക്റ്റ്. ഇത് മെയിൻ ഈ റോഡിൻ്റെ പേരെന്താ അച്ഛാ?
പുത്തൂർ ശിവഗിരി റോഡ്.
ഓ, പുത്തൂർ ശിവഗിരി റോഡ്. ഓ,
ഇത് നേരെ എഴുപൺ ചെന്ന് പുത്തൂരേക്ക് പോകും.
എഴു ഇത് ആ
ആ, ഇങ്ങോട്ട് പോയാൽ നേരെ ചാത്തന്നൂർ ചെന്ന് നേരെ ശിവഗിരി, വർക്കല ശിവഗിരി.
ശിവഗിരി. ഓക്കെ. ആ ആ വരണേ, വരാം വരാം, ഇത് വരണ്ടേ?
ഇതിന് പറയുന്നത് പിന്നെ കളിയിൽ കളിയിൽ
കളിയിൽ, ആ കളിയിലാണ് കൃഷി സാധനങ്ങളും മറ്റുമെല്ലാം സൂക്ഷിക്കുന്ന ഒരു പുരയാണ് അത്. സിമൻറ്റും ചാണകമൊക്കെ ഇട്ട് മെഴുകി കലപ്പയും മൺവട്ടിയും ഒക്കെ സൂക്ഷിക്കാനുള്ള സ്ഥലമാണ്. ഇതൊന്നും എവിടെയും കിട്ടത്തില്ല, ഇപ്പം കാണാനേ ഇല്ല. നൂറ് വർഷം മുമ്പ് അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ച സാധനമാണ് അപ്പൂപ്പൻ. പശുക്കളുണ്ടായിരുന്നു, പശുക്കളെയും മറ്റുമെല്ലാം ഈ കളിയിലാണ് വെച്ചേക്ക് ഇതാക്കുന്നത്. ഈ കാണുന്ന റബ്ബർ ഷീറ്റ് ടാപ്പ് ചെയ്യാനുള്ള ഇതാണ്, അത് കവർ ചെയ്യുന്നത്. പെഡസ്ട്രിയൻ പാത്ത് അവർ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടിപൊളി. അതെന്താ?
അന്ന് അന്ന് സെന്റിന് പതിനയ്യായിരം രൂപ വിലയുള്ളായിരുന്നു.
ആ ഇന്നിപ്പോൾ എത്ര ഉണ്ട്?
ഇന്നിവിടെ ഇപ്പോൾ രണ്ടര രണ്ട് ഇത്രയൊക്കെ ഉണ്ട്.
ആ രണ്ട് രണ്ടരയൊക്കെ ഉണ്ടല്ലേ?
ആ രണ്ട് രൂപ എടുത്താൽ നമുക്ക് വലിയ കുഴപ്പമില്ല, മേടിക്കാം.
ആ ഏത്? ആ ആ താത്ത ഇരിക്കുന്ന നമ്മളെ അതിർത്തിയല്ലേ?
ആ
ദോദാ പുഴ,
ഇതും നമ്മളെ അതിർത്തിയല്ലേ?
നമ്മുടെ നിർത്തിയ ഇത് ഇങ്ങനെ ഇത് ചെന്ന് അപ്പുറത്തെ റിവറിനകത്ത് ചെന്ന് ചേരും, ജോയിൻ ചെയ്യും.
ആ ഇത് പിന്നെ തടം എടുത്ത് വെച്ചേക്കാം. ഓ ആ
എന്നിട്ട് നേരെ ഇത്തിക്കര ആറ്റിൽ ചെന്ന് വീഴും.
ഓ
ഇത് പാലം കാണുന്നില്ലേ,
വെള്ളം വീഴുന്നത്
ആ ആ അതെ അതെ,
ഇത്തിക്കര പാലം.
സൗണ്ട് കേട്ടോ.
അവിടെ ചെറിയ കൈവഴികളായിട്ട് ചെറിയ ചെറിയ തോട് പോലെ വന്ന്
തോടുകൾ വന്ന് ഇതാവുന്നതാണല്ലേ?
വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേട്ടോ. അത് വെള്ളത്താ ചാടുന്നതാ.
ഇതിൽ വെള്ളം നിൽക്കുമ്പോൾ എന്ത് ചെയ്യും? വെള്ളം കളഞ്ഞിട്ടാണ് നമ്മൾ പാലെടുക്കുന്നത്.
ആ വെള്ളം കളയണം. ഈ വെള്ളം ചരി ചരിച്ച് കളയണം.
ആ ആ അത് നമ്മൾ ഓരോ
നമ്മളോട്ട് വയ്ക്കരുത്. നമ്മളെടുത്ത് വെക്കേണ്ടത് എടുത്ത് കളയേണ്ടുന്നതാ.
ആ
ഇന്നലെ മഴ പെയ്ത് അവിചാരിതമായിട്ട് മഴ പെയ്തല്ലേ, എന്നിട്ട് ഇതിനകത്ത് വീഴും.
ഓ എന്നിട്ട് അവൻ വെട്ടുന്ന സമയത്ത് ഒഴുകി വന്ന് വീഴും.
ഒഴുകി വന്ന് ഇതിനകത്ത് നിറകൂടം വരെ കാണും. ചില ചിലതിനകത്ത് നിറച്ച് കാണും, ചിലത് പകുതി കാണും.
ആ ഓക്കെ. എന്നിട്ട് വെട്ടി കഴിഞ്ഞ ഉടനെ തന്നെ ഈ പാല് കളക്ട് ചെയ്യുമോ?
വെട്ടിക്കഴിഞ്ഞ് ഒരു മണിക്കൂറിനകം ഇതിൻ്റെ പാല് കംപ്ലീറ്റ് വെട്ടി തീരത്തുള്ളൂ തീരത്തുള്ളൂ ഇതിനകത്ത് വീണ് തീരത്തുള്ളൂ.
ഓ അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവൻ കളക്ട് ചെയ്യുകയും ചെയ്യണം.
കളക്ട് ചെയ്യുകയും ചെയ്യാം. തുള്ളി വിധങ്ങളിൽ നമ്മൾ കണ്ണിനകത്ത് പില്ലർ വെച്ച് വെള്ളം ഒഴിക്കും, അതേപോലെ വന്ന് വീഴും.
ആ ആ
അല്ല ഓടി വരത്തില്ല.
ആ അതെ മനസ്സിലായി.
ഇതിനകത്ത് ആദ്യം കുറച്ച് നേരം ഇച്ചിരി സ്പീഡിന് വരും, പിന്നെ ഓരോ തുള്ളി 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 വീണ് ഇത് നിറയും.
ഉം.
ഒരു മണിക്കൂറാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം. പിന്നെ ഈ കിടക്കുന്നതാണ് ഞാൻ ഒട്ടുപാലായിട്ട് എടുക്കുന്നതല്ലേ?
എടുക്കും, ഇത് ഇളക്കി എടുക്കും.
ആ ആ ആ ആ ഓക്കെ.
ഇത് ഒളി വെച്ച് അവരുടെ കയ്യിലൊരു ഉണ്ട്, അത് വെച്ച് ഇങ്ങനെ വലിച്ചിളക്കി എടുക്കും, ഒട്ടിപ്പിടിക്കും.
അല്ലാത്ത ഒട്ടിപ്പിടിക്കുമല്ലേ? ആ
ഇതിനകത്ത് അപ്പോഴേ തന്നെ മഴ നനയരുത്. മഴ നനഞ്ഞാൽ അത് ഉടനെ കട്ടിയാവും ഈ പാല്.
ഓ ആ ആ
അതിനാ നമ്മൾ നമ്മൾ ഈ കവറിടുന്നത്, മറ്റേ കവറേ ഇതിൻ്റെ മുകളിൽ ഇടുന്ന നനയാതിരിക്കാൻ.
ആ
നനഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കട്ടിയായി പോവും.
പിന്നെ അത് വലിയ പാടാണ്.
പിന്നെ അത് കട്ടിയായിട്ട് നമ്മൾ ഒട്ടുപാലായിട്ട് കൊടുക്കാനേ പറ്റൂ, ഷീറ്റടിക്കാൻ പറ്റത്തില്ല.
ഓ ലിക്വിഡ് പാല് ഷീറ്റടിക്കാൻ പറ്റൂല. ഇതൊരു ഒരു തരം കലയാണല്ലേ ഈ.
അതെ അതെ. ഇതിങ്ങനെ വെട്ടി ഇതിലേ കൂടെ കറങ്ങി ഇങ്ങനെ ഇവിടെ വരും.
ഓ ഓ
ഈ പട്ട ഇത്രയും വെട്ടി തീർക്കണം, ഇത്രയും വെട്ടി തീർക്കണം.
ആ എന്നിട്ട്
എന്നിട്ട് വീണ്ടും മറുതലയ്ക്ക് വീണ്ടും വെട്ടി തുടങ്ങും. അപ്പോഴത്തേക്ക് ഇവിടെ ഇതുപോലെ മെനഞ്ഞ് വരും, തൊലി വരും.
ഈ ഓ മെനഞ്ഞ് വരുമല്ലേ? ഓക്കെ ഓക്കെ. ആ അത് വീണ്ടും വെട്ടാല്ലേ?
ആ വെട്ടാൻ വെട്ടാം.
ഓക്കെ ഓക്കെ. ഞാനത്
അങ്ങനെ ആ വെട്ടി ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം മുപ്പത് വർഷം വരെ വെട്ടുന്നത്. സാധനം വെട്ടാറാകുമ്പോൾ നമ്മൾ മേളിൽ കയറി ഏണി ഏരി പോലും അവിടം വരെ ഇങ്ങനെ ഏണി കയറി അവിടം വരെ വളവിൻ്റെ മേളിൽ വരെ
ആ ആ വളവിൻ്റെ മേളിൽ വരെ. ഇത് അച്ഛൻ വെച്ചിട്ടിപ്പോൾ പതിനൊന്ന് വർഷമായല്ലോ. ആദ്യത്തെ പ്ലാന്റിങ് ആണോ ഇത്?
ആദ്യത്തെ പ്ലാന്റിങ്
അപ്പോൾ അതിനു മുമ്പ് ഇവിടെ തെങ്ങായിരുന്നല്ലേ?
കംപ്ലീറ്റ് തെങ്ങായിരുന്നു മൊത്തം.
ഓ,
തെങ്ങും മരച്ചീനി വാഴ എല്ലാ കൃഷികളും ഉണ്ടായിരുന്നു.
അപ്പോൾ അത് അത് ലാഭകരമില്ലാതെ വന്നപ്പോഴാണ്
ലാഭകരത്തിലല്ല. അപ്പോൾ ഈ റബ്ബറിന് വില വില വന്ന് വിലയുണ്ട്.
ട്രെൻഡ്. ഓ
അപ്പോൾ ഓരോരുത്തരും ആദ്യം ഒരു നമ്മുടെ ഒരു പാർട്ടി പറഞ്ഞ് റബ്ബർ ഇട്ടുള്ള നല്ലതാണ്, റബ്ബർ ബോഡി ഒരുപാട് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്.
ഊഫ് ആ
സബ്സിഡി ഇടയ്ക്ക് തെങ്ങിന് അസുഖം വരുന്നുണ്ട്, അതാ തെങ്ങ് അങ്ങനെ പോയത്.
ഓ അച്ഛാ, അത് ഭയങ്കര കഷ്ടം കേട്ടോ, എല്ലായിടത്തും ഉണ്ട്.
ആ അതാണ് നല്ലത്. ഇങ്ങോട്ട് നല്ലോണം കായ്ക്കുന്ന തെങ്ങും വന്നില്ല.
ആ ആ
ഞാൻ പറഞ്ഞ ഇവിടെ ക്യാമറ നമ്മുടെ ആ ഭാഗത്ത് എവിടെയെങ്കിലും രണ്ട് ക്യാമറ റോഡ് സൈഡിൽ വെച്ചാലേ നമുക്ക് ആളുകളെ കാണുമ്പോൾ നമ്മൾ നോട്ട് ചെയ്യാമല്ലോ അവരെ.
ആ ആ ആ ഇതാണ്ട.
ഏഹ് അതാ പറഞ്ഞു ഇങ്ങനെ വരി അടിഞ്ഞിരിക്കുക.
അല്ല, ഈ ഈ നമ്മളിപ്പോൾ ഒരു പ്രത്യേക നിയമം വന്നിട്ടുണ്ട് സ്റ്റേറ്റ് ഗവൺമെൻറ്, അതായത് ഈ ജല മലിനീകരണം എന്ന് പറഞ്ഞിട്ട്.
ആ ആ കാരണം ആറിന് നടുക്ക് നിൽക്കുക, മരങ്ങളെല്ലാം കിളിച്ച് താഴെ ആ വെള്ളം വന്ന് വീഴുന്നിടത്ത് ഭയങ്കര രണ്ട് രണ്ടാളെ ഉയരത്തിൽ വെള്ളം കിടക്കുകയാണ്.
ആ ആ ഓ, അവിടെ നല്ല കുഴിയുണ്ടല്ലേ? ആ ആ ആൾക്കാർ ഇറങ്ങി അവിടെ ഈ കല്ലിലൂടെ നടക്കുമോ?
ആ നടന്നിവിടെ ചൂണ്ടയിട്ട് മീൻ പിടിക്കും. ഇതിൽ ഇറങ്ങിപ്പോയിട്ടേ
ഓ, ഈ ഈ വേസ്റ്റ് ഇതാ അതിൽ തന്നെ ഇട്ടേക്കല്ലേ?
ഇതിന് കിടക്കുക.
ഷോ,
പിന്നെ എല്ലാം തങ്ങിയിരിക്കുക. വലിയ വെള്ളം വരും, വലിയ വെള്ളം നിറഞ്ഞു വരുമ്പോൾ ഇത് കുറേ കുത്തിയെടുത്ത് കുത്തിയെടുത്ത് പോകും.
ആ ആ ആ സ്മെല്ല് അടിക്കുമല്ലേ നമുക്ക്.
ഭയങ്കര
ഇതാണ്ട് അതോറിറ്റി ഇത് നോക്കണം. എന്താ നമ്മൾ പഞ്ചായത്തിൽ ഇത് ഇത്തിക്കര ആറ്, ഈ പാലത്തിന്റെ പേരെന്താ?
മൂഴിക്കടവ് പാലം,
മൂഴിക്കട് പാലം. അതിന്റെ സമീപ പ്രദേശത്തുള്ള ജീ ജീവിക്കാൻ ആൾ
Kottara ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന എം എൽ എ ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്.
ആ അതായത് ഈ Kottara മൂഴിക്കടവ് പാലത്തിൽ ഈ വേസ്റ്റ് കണ്ടില്ലേ ഇട്ടേക്കുന്നത്.
മരിച്ചുപോയി ആൾ.
സമീപ പ്രദേശത്തുള്ള ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ തന്നെ. നിങ്ങൾ ആര് ഇത് ചെയ്താലും ഈ വേസ്റ്റ് നമുക്ക് വേണ്ടാത്തത് നമ്മുടെ വീട്ടിൽ തന്നെ സംസ്കരിക്കാൻ നോക്കണം. അല്ലാതെ മറ്റുള്ളവൻ്റെ വസ്തുവിൽ കൊണ്ടുപോയി ഇടുന്നത് ഭയങ്കര വിഷമം പിടിച്ച കാര്യമാണ്.
എല്ലാ സിറിഞ്ച് വരെ കൊണ്ടിട്ടിരിക്കുക.
നോക്കിയേ, പബ്ലിക് സ്ഥലത്ത് ഹോസ്പിറ്റലിലെ സിറിഞ്ച്, വേസ്റ്റ്, ഡിസ്പോസബിൾസ് എല്ലാം കൊണ്ടിട്ടേക്കുക. ഇത് നമുക്ക് അനുവദിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ അതോറിറ്റീസ് അതിൻ്റെ വേണ്ടത് ചെയ്യണം. സ്കൂളിലെ ക്ലാസ്സിനെ കുറിച്ച് ഒരു എന്തെങ്കിലും രണ്ട് വാക്ക് പറ. സ്കൂൾ ഇഷ്ടമാണോ?
ഉം.
ആ, കൂട്ടുകാരുടെ പേരെന്ത്?
എന്നെ
മാളവിക. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
U K G.
U K ജിയിൽ. ഓക്കെ. പിന്നെ കൂട്ടുകാരുടെ പേര് പറ.
അവരുടെ പേര് ഞാൻ മറന്നു.
മറന്നുപോയി. ഊണ് എടുക്കുകയാണ്, ഇലയിലെ ഊണ്. വർഷങ്ങൾക്ക് ശേഷമുള്ള അടിപൊളി ഒരു ഊണുണ്ട്.
അവിയൽ.
വിഭവസമൃദ്ധമായ ഊണ്.
പുളി ഇത്
അല്ല, പുളിയും തേങ്ങ അരച്ചോ
ഇത് കിഷോറിനോട് ചോദിച്ചാൽ അവനെല്ലാം അറിയണം.
ഒന്നും അറിയത്തില്ല.
അമ്മയോട് ചോദിക്കണം.
കിഷോറിൻ്റെ അമ്മ ഉണ്ടാക്കിയ പുളി എന്ന് പറഞ്ഞൊരു കറിയുണ്ട്, അത് സൂപ്പർ ടേസ്റ്റാണ്. അതിൻ്റെ റെസിപ്പി ഇതിൽ പറയുന്നുണ്ട്. ഗൈസ്, ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ്സ് അറിയിക്കുക, അല്ലെങ്കിൽ ട്രൈ ചെയ്യുക ഈ റെസിപ്പി വെച്ച്.
നാട്ടിലെ എന്താ മീനാണ്? ഇക്കുറ
കൊച്ചു ചെമ്മീൻ, ചെറിയ ചെമ്മീൻ. നമ്മൾ പുളിക്കറിയുടെ റെസിപ്പി not ചെയ്യാൻ
മുളക്, ഇത് ചുവന്നുള്ളി, മല്ലി പേരിന് മാത്രം.
മുളക് പൊടി ആ ഇട്ടിട്ട് മുളക് പൊടി മല്ലിപ്പൊടി അര
നല്ല നല്ലപോലെ അരയ്ക്കും. പുളി, ചുവന്നുള്ളി അരച്ചിട്ട് ഉലുവപ്പൊടി ഇട്ട്, ഉലുവപ്പൊടി ഇടും.
ഇട്ട് തിളപ്പിച്ചെടുക്കും.
തിളക്കത്തില്ല, ആവി
ആ ആവിയിൽ.
ചെറിയ ചൂടാകുമ്പം
ആ ഓക്കെ.
ആവി വരികയാവും.
ആ പുളി നല്ലതുപോലെ വേണം, മുന്തി നിൽക്കണം.
പുളിയുണ്ട്, ഒരുപാടുണ്ട് പുളി അതിന്.
അല്ല അത്രയല്ല.
തിളയ്ക്കുന്നതിന് മുമ്പ് വാങ്ങണം.
ആ ആ ആ അതെ.
തിളയ്ക്കരുത്. പുളിശ്ശേരി എങ്ങനെ തിളച്ചൂടാ?
ആ അപ്പം പുളിശ്ശേരിയുടെ പരുവം പോലെ എടുക്കണം അല്ലേ?
ആ ആ ആവി വരണം.
ആ ഓക്കെ. തേങ്ങ ചേർത്തിട്ടേ ഇല്ല അല്ലേ അത്?
തേങ്ങ തേങ്ങയുണ്ട്.
ഓ തേങ്ങ ഉണ്ട്.
അത് മീൻകറിയുടെ രുചിയല്ലേ വരുന്നത്.
ഓക്കെ. ആ അതെ. ചെന്നൈ ടിഫിൻ എന്ന് പറഞ്ഞ ഒരു തമിഴന്മാരുടെ ഒരു അവിടെ ഉണ്ടായിരുന്നു. അവർ ഓണസദ്യ വിളമ്പി, അവർ ഇല കൊടുത്തു.
അത് ശരി.
എത്ര അമ്പത് മുപ്പത്തഞ്ചാ നാൽപ്പത്തഞ്ചാ ഡോളറിന് എല്ലാ
ഉപ്പ് കൂടുതലുണ്ട്.
ഓ, ആ ന്റെ
ടിഫിനിലും
കിഷോറിൻ്റെ അവിടെ തോരൻ തന്നില്ലേ?
കൂട്ടത്തില് ഇലയില്.
ആ ഇലയും കൂടെ കൊടുത്തു. അപ്പോൾ ഒരു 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 ഹോംലി ഫുഡിൻ്റെ ഒരു ഫീൽ വന്നു.
ഉം.
ഇലയ്ക്ക് നല്ല വില.
അവിയലിന്റെ കഷ്ണമൊന്നും ഇല്ലായിരുന്നു.
ഉം.
ഫ്ലോറിഡയിലൊക്കെ ഇലയുണ്ട്.
അത് കേരളം പോലത്തെ സ്ഥലമാണോ?
വാഴക്കറി. ആ വാ അതെ, ഈ പുളിയൊന്ന് കഴിച്ചു നോക്കട്ടെ.
പുളി അങ്ങ് പിടിച്ചെന്ന് തോന്നുന്നല്ലോ.
ദോശയ്ക്കും ഈ കറി വിളമ്പാറുണ്ടോ?
ഉം ഉം.
ദോശയ്ക്ക്
ദോശക്ക് ഈ
അല്ലല്ല,
ഈ ഒരു
കറിയല്ല, അത് ചം വേറൊരു രീതിയിൽ അരയ്ക്കും അത്.
ചമ്മന്തി.
ഇവിടെ അമ്മയെല്ലാം കല്ലേലൊക്കെ ചതച്ചെടുക്കും, അതും കൂടെയാണ് ഇത്ര രുചി.
ഞാൻ ആ
ഞാൻ കല്ലേല അരച്ച,
അതുകൊണ്ടാണ് ഈ ടേസ്റ്റ് എല്ലാത്തിനും വരുന്നത്.
ഹിരാസ് വൈഫാണ് മോരിൻ്റെ ആശാൻ.
അതെ, അത് ഇത് ഞങ്ങളിവിടെ മത്തയൊക്കെ ഇട്ട് കലക്കിയതാ, അല്ലാതെ അടിച്ച് കലക്കിയതൊന്നുമല്ല.
ഓ
പിന്നെ നെയ്യൊക്കെ എടുത്ത് നെയ്യ് മാറ്റി വെച്ച് വെച്ചിരിക്കുന്ന മാരാ, അതുകൊണ്ട് കഴിക്കാം.
എണ്ണ മാറ്റി പത്ത് മണിക്ക് അരച്ച് വെച്ചതാ.
എല്ലാം ഗ്രാൻഡായിട്ടുണ്ട്. പക്ഷെ പുളി പുളിക്ക് ഒന്നാം റാങ്ക്.
അല്ല, മോരിന് പുളി വേണം. മോരെന്ന് പറഞ്ഞാൽ പുളിയാണ് ഏറ്റവും.
മോരല്ല.
അല്ല അല്ല, ഈ പുളിക്കറിയാണ് എനിക്ക് നമ്പർ വൺ.
ആ ആ അത് ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. ഒന്നുമില്ല നമ്മളെ ലേഡീസാണ്.
ഞാൻ ചിലപ്പോ ഉണ്ടാക്കി കളയേ, അമ്മയുടെ അടുത്ത് പിടിച്ചിട്ടുണ്ടത്.
ഉണ്ടോ?
അയ്യോ.
എക്സ്പെർട്ടുകൾ വിചാരിച്ചിട്ട് പോലും ഒക്കാത്ത കാര്യത്തിൽ ഞാൻ റിസ്ക് എടുക്കുന്നത് ശരിയല്ല.
അതിന് എന്നെ വിചാരിച്ച് അവര് എന്നിട്ട് പിന്നെ ചോദിക്കും, നീ പിന്നെ എന്താ എനിക്ക് അരക്ക് വേറെ ടേസ്റ്റ് ഇല്ല.
നമ്മള് വീട്ടിലോട്ടിങ്ങനെ കയറി.
തിരിച്ചു വരുവാ.
പൂജാമുറിയാണിത്.
വിളക്ക് കത്തിച്ചിട്ടുണ്ട്.
ഇതൊരു ബെഡ്റൂമാണ്.
ബാത്റൂം.
Bathroom, you know light. ഇതൊരു ബെഡ്റൂമാണ്.
ഏ ബെഡ്റൂം ചെറിയൊരു ഹാള് പോലെ, അത് ബെഡ്റൂം.
സോറി, ഇതൊരു ഹാള്. ഇത് ബെഡ്റൂം. ഇതിവിടെയാണ് അപ്പൂപ്പനമ്മ
ഇവിടെ അപ്പൂപ്പനും അമ്മൂമ്മ, അവിടെ കുഞ്ഞമ്മ വരുമ്പോ അവിടെ
കിടക്കുന്നത്. ഇവിടെയാണ് ഡൈനിങ്.
സ്റ്റോപ്പ്.
ഇതാണ് കിച്ചൺ. ഓൾഡ് കിച്ചൺ ഇവിടെയാണ്. ഇവിടെ ഔട്ട് സൈഡ് വർക്ക് ഏരിയ ആണ്. ഇത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് ഡൈനിങ്. പിന്നെ ഇവിടെ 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 ഒരു എന്താണ് ബെഡ്റൂം അല്ലേ? ഇവിടെ ആരാ കിടന്നത്?
ഞാനും അച്ഛനും അമ്മയൊക്കെ.
അവിടുത്തെ.
ഹലോ
അപ്പം ഞങ്ങൾ ഇവിടുന്ന് രാത്രി എല്ലാവരും വിട പറയുകയാണ്.
ഇതിലോട്ടൊക്കെയുള്ള കഥകൾ കിടന്നു പോകുന്നു.
അപ്പം അച്ഛനും അമ്മയ്ക്കും ബൈ ബൈ, ടാറ്റാ.
ടാറ്റാ.
രാവിലെ വന്നു, വൈകുന്നേരം പോകുന്നു.
രാവിലെ ഒന്നും വന്നില്ല.
ഊണ് ഊണ് സമയത്ത് വന്ന്
പോയി പോയി പോയി.
ഊണ് സമയത്ത് വന്ന് പോയി.
ഉച്ചയ്ക്ക്.